ഈ രൂപസാദൃശ്യം പറഞ്ഞാൽ തോന്നും, എന്നാൽ നിങ്ങൾ കൊണ്ട് ശൈലി കൊണ്ടോ തനി കൊച്ചി ഭാഷയാണ് സൈനിക്കേണ്ടത്, രാജേട്ടന് തിരുവനന്തപുരത്തിൻ്റെ ഒരു ഈണവും താളമൊക്കെയാണുള്ളത്. എങ്കിലും ഈ രൂപസാദൃശ്യവും കാര്യങ്ങളൊക്കെ വെച്ച് ഒരു വലിയ പരീക്ഷണമല്ലേ അന്ന് sayamis irattakal എന്ന് പറയുന്ന?
തീർച്ചയായിട്ടും ഇസ്മയിൽ എന്നുള്ള ഡയറക്ടർ ചെയ്തത് ഭയങ്കര പരീക്ഷണം തന്നെയാണ് സംഭവം.
ആ
പിന്നെ അത് ചിത്രീകരിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ അതിനേക്കാളും ബുദ്ധിമുട്ടുള്ളായിരുന്നു.
ആ
ഉദാഹരണം, ഈ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഈ ഷർട്ടിട്ടുള്ള സീനിനകത്ത് മറ്റേ വെൽ വെൽക്രോ വെച്ചിട്ടുള്ള ടേപ്പ് ചുറ്റിയിരുന്നു.
ആ
രണ്ട്, എൻ്റെ വയറിൻ്റെയും പുള്ളിയുടെ വയറിൻ്റെയും നമ്മുടെ
മോളുടെ അടുത്ത് കൊണ്ടോ?
മോളിലെടുത്തു. ആ മോളിലെടുത്ത പട്ടണം റഷീദായിരുന്നു. അദ്ദേഹം അല്ല ആ പടത്തിൻ്റെ മേക്കപ്പ് മാനെങ്കിലും ഒരു സ്പെഷ്യൽ എഫക്റ്റ് എന്നുള്ള രീതിയിൽ പുള്ളി വന്നിട്ട് അത് രണ്ടും എടുത്തിട്ട് അതിനെ ഒന്നിച്ച് തച്ച് അത് നമ്മുടെ ദേഹത്ത് വെച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ കാലകറ്റി നിൽക്കുമ്പോൾ അടിയിൽ കൂടെ ഒരു ബെഞ്ച് ഇങ്ങനെ നീക്കിയിട്ടിരുന്നു, കൊച്ച് ഒരടി വീതിയുള്ള ബെഞ്ച്, അതിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറേ സാക്രിഫൈസിങ് സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകും. ഒരു ആക്ടർ എന്നുള്ള നിലയിൽ അത് ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം, zainuddin മുറുക്കും അല്ലെങ്കിൽ സ്മോക്ക് ചെയ്യുമായിരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഒരു വേർപ്പ് zainuddin ഇഷ്ടപ്പെടില്ലായിരിക്കും, അല്ലെങ്കിൽ സൈനുദ്ദീൻ്റെ വേർപ്പ് ഇഷ്ടപ്പെടില്ലായിരുന്നു. പക്ഷേ ഇത്രയും ദിവസം ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ തമ്മിലിങ്ങനെ ഞങ്ങൾ തമ്മിൽ തമാശ പറയും, ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം കൂടുതൽ വർദ്ധിക്കുകയും ചെയ്തു സംഭവം.
അല്ല ശരിയാണ്, ഈ പറഞ്ഞ പോലെ നമ്മൾ വയറ് തമ്മിൽ ഒട്ടിച്ചാൽ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അടുത്തുനിന്ന് മുഖം തമ്മിൽ കണ്ടോണ്ടിരിക്കണ്ടേ?
അതാണ് അതാണ് കണ്ടോണ്ടിരിക്കുന്നത്.
പരസ്പരം മുഖം എത്ര ദിവസം ഇത്ര അടുത്ത് നിങ്ങളുടെ മുഖം കണ്ടോണ്ടിരുന്നാലാണ് നിങ്ങൾക്ക് തീരുന്നത്?
അത് അത് മാത്രമല്ല, നമ്മൾ ഈ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ഹോളിവുഡിൽ അങ്ങനെയുള്ളതൊക്കെ ഹോളി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഫ്ലോറിനകത്ത് ഷൂട്ട് ചെയ്യണം. അപ്പോൾ അത് ഇത് നമ്മൾ റിയൽ ലൊക്കേഷനിൽ എറണാകുളത്ത് ഓരോ ലൊക്കേഷൻ പോകുമ്പം ആൾക്കാരുടെ പരിഹാസം ഭയങ്കരമായിരുന്നു. ഇവനെയൊക്കെ വേറെ ജോലി നാണം കൂലിയില്ലാതെ എന്ന് വെച്ചാൽ നമ്മൾ ഓരോ ആൾക്കാർ പരിഹസിക്കുകയായിരുന്നു.
അതെ,
അപ്പോൾ ഞാൻ ചിലരുടെതൊക്കെ പറഞ്ഞു, വേറെ കുഴപ്പമാണ് ഇത്, നമ്മുടെ തൊഴിലാണ്, അതുകൊണ്ട് ഞങ്ങളങ്ങനെ.
രണ്ടു പേർക്കും ഒരു വയറേ ഉള്ളൂ, അതിന്റെ പിഴപ്പാണ്.
പക്ഷേ ഈ സിനിമയെക്കുറിച്ച് അത്ഭുതകരമായ കമൻറ്റ് പറഞ്ഞത് സുകുമാർ അഴീക്കോടാണ്.
ഓ
വിളിച്ച് പറഞ്ഞു കൊടുത്തത് സത്യനന്ദിക്കാടിൻ്റെ അടുത്ത് സത്യനന്ദിക്കാടിൻ്റെ അടുത്താണ് പറഞ്ഞു കൊടുത്തത്.
ആ
പുള്ളി പറഞ്ഞു, എനിക്ക് sayamis irattakal അങ്ങനെ ഈ പടമൊക്കെ പോയി കണ്ടല്ലോ എന്ന് ആലോചിക്കുക, അല്ലെങ്കിൽ വലിയ വലിയ അങ്ങനത്തെ ഒരാളല്ലേ.
അതെ.
അദ്ദേഹം പറഞ്ഞത് sayamis irattakal രണ്ടുപേര് ഒട്ടി നിൽക്കുന്ന, പ്രസവിച്ചു വന്ന് ഒട്ടി നിൽക്കുന്ന രണ്ടുപേര്. അച്ഛൻ നാരായണൻ നായർ കോഴിക്കോട് ഭാഷ, അമ്മ മീന ഗണേഷ് ഷൊർണൂർ ഭാഷ. ഈ sayamis ഇരട്ടകളാണെങ്കിൽ ഒന്ന് പക്കാ തിരുവനന്തപുരം, ഒന്ന് പക്കാ മട്ടാഞ്ചേരി.
ആ
ഇങ്ങനത്തെ ഒരു അത്ഭുത കുടുംബം ഞാൻ കണ്ടിട്ടില്ല എന്നറിഞ്ഞ് പുള്ളി.
സർക്കാർ സമ്മത.
പിന്നെയാണ് ഞാൻ ആലോചിച്ചത്, ശരിയാ, ഞങ്ങൾ രണ്ടുപേരുടെയും ഭാഷയെങ്കിലും ഒന്ന് ആരെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്ത് ഞങ്ങൾ എങ്ങനെയോ അത് കൈവിട്ട് പോയ സംഭവമാണ്. അദ്ദേഹം പറഞ്ഞ സത്യമുണ്ട്, ഈ അഞ്ചു പേരും അഞ്ച് ഭാഷ. പക്ഷേ അന്നത്തെ കാലത്ത് ഏറ്റവും ലോ ബഡ്ജറ്റിൽ തികഞ്ഞ ദാരിദ്ര്യത്തിനകത്ത് നിന്നാണ് ആ പടം എടുത്തത്. അപ്പോൾ അതിൻ്റേതായ കുറവുകളും ആ പടത്തിനുണ്ടായിട്ടുണ്ട് സംഭവം.
അല്ലെ, മണിയൻപിള്ള രാജേട്ടൻ അന്ന് ആ പടത്തിലേക്ക് വരുന്നൊരു സാഹചര്യത്തിൽ മണിയൻപിള്ള രാജേട്ടൻ ഏതാണ്ട് എൺപതുകളുടെ തുടക്കം തൊട്ട് അതിന് മുമ്പോട്ട് സിനിമയിലുണ്ട്, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
ഇത് വരുന്നതിന് മുമ്പ് തന്നെ മണിയൻപിള്ള രാജേട്ടൻ നിർമ്മാതാവാണ്, വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്.
സൈനിക ആ സമയത്ത് മിമിക്രിയിൽ വളരെ സ്റ്റാറാണ്, മിമിക്രിയിൽ നിന്ന് വന്ന് തുടങ്ങിയിട്ടുള്ളതാണ്. എന്നാൽ ഈ സമയത്ത് ഇങ്ങനൊരു പടം വരുമ്പോൾ ഇതിൽ വലിയ പ്രാധാന്യം രണ്ടു പേർക്കുണ്ട്.
അതെ,
maniyanpilla ചേട്ടൻ കുറച്ചുകൂടെ സിനിമയിൽ വേണമെങ്കിൽ സീനിയറാണ്. ആ സമയത്ത് സൈനിക സിനിമയിൽ ജൂനിയറാണ്.
ആ
അപ്പോൾ അങ്ങനെ ഒരു കൺസേൺ രാജേട്ടന് തോന്നിയിട്ടുണ്ടോ സിനിമ?
എനിക്ക് തോന്നിയിട്ടില്ല. അത് എനിക്ക് ഇവരെല്ലാം പറഞ്ഞു നമ്മൾ തമ്മിലൊരു രൂപ സാദൃശ്യം ഉണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ചെയ്യണം. zainuddin ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഭാഷയുടെ കാര്യത്തിൽ പിന്നെ ഇദ്ദേഹം ഇത് പറഞ്ഞിട്ട് പടം കണ്ടപ്പോൾ എനിക്ക് ഒരു വല്ലാത്ത ഇത് തോന്നി, ഒരു മിസ്റ്റേക്കായിട്ട് തോന്നി.
ആ പറഞ്ഞു കഴിഞ്ഞിട്ട് ലൊക്കേഷനിലും നിങ്ങൾ ഈ പറഞ്ഞ എത്ര ദിവസം ഉണ്ടായിരുന്നു ഈ അനുഭവിക്കൽ, ഇങ്ങനെ ഈ ബെഞ്ച് വെച്ച് തരലും ഇരിക്കലും കാര്യങ്ങളും ഒക്കെ?
ഒരു മുപ്പത്തഞ്ച് ദിവസത്തോളം ഉണ്ടായിട്ടുണ്ട്, അത്രയും ദിവസം ഉണ്ടായിട്ടുണ്ട്.
ഓ, അത്ര ഒരു പക്ഷേ രാജേട്ടൻ വേറെ ഏതെങ്കിലും സിനിമയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവാൻ വഴി.
രണ്ട് അല്ല, എല്ലാ സിനിമകളും നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്ത് നമ്മൾ അതിനകത്ത് എൻജോയും ചെയ്യും. ഇതിനകത്ത് നമ്മൾ വലിയ എൻജോയ് ചെയ്തു.
ഓ
പക്ഷെ എന്നാലും ആ പടം ചിലരെങ്കിലും കാണുകയും ചിലരൊക്കെ അഭിപ്രായം പറയുകയൊക്കെ ചെയ്തു. പിന്നെ zainuddin ഞാനും സുഹൃത്തുക്കളാണ് ഇതിനു മുമ്പ് തന്നെ. ഞാൻ ഒരു പ്രാവശ്യം എന്തോ ദുബായിൽ അവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് എന്തോന്നും ഒരു സാധനം zainuddin കൊണ്ടുവന്നൊരു ഗിഫ്റ്റ് കൊടുത്തു. പക്ഷേ അതിൻ്റെ റിവഞ്ച് എന്നോണം zainuddin എപ്പോൾ പ്രോഗ്രാമിൽ പോയാലും വെളി വരുമ്പോഴത്തേക്കും എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരും കേട്ടോ.
ഓ
ആ ആ റിവഞ്ച് പുള്ളി ചെയ്ത് കളഞ്ഞ്.
ആ
എനിക്ക് ഒരു പ്രാവശ്യം ചെയ്യാൻ പറ്റുള്ളൂ, പക്ഷേ പുള്ളിക്ക് പല പ്രാവശ്യം ചെയ്യാൻ പറ്റി.
അവർ സ്റ്റേജ് ഷോയ്ക്ക് പോകുന്ന കാരണം എപ്പോഴും ദുബായിക്ക് പോവാ.
എപ്പോഴും ഷോയ്ക്ക് പോയാൽ ഒരു സാധനം വാങ്ങിക്കണമെന്നില്ല, വേറൊരാൾക്ക് കൊടുക്കണമെന്നില്ല.
ആ.
zainuddin എന്തോ എന്നെ വലിയ ഇഷ്ടമായിരുന്നു, എനിക്കും അതൊരു ഭയങ്കര ഇഷ്ടമായിരുന്നു സംഭവം.